ഞാൻ ഈ കുട നിനക്ക് കൊണ്ടുത്തരാൻ വേണ്ടി വന്നതാണ്. അന്ന് വാങ്ങിക്കൊണ്ടുപോയതല്ലേ, എന്നിട്ട് കൊണ്ടുത്തരാൻ പറ്റിയ? പുറത്തിറങ്ങാൻ പറ്റിയ? എന്തൊരു മഴയേനു. ആ പെരുമഴയത്ത് കുടയും മേടിച്ചിട്ട് നീ എവിടെയാ പോയിനേനു? നീ പറഞ്ഞൊന്നും എനിക്ക് മനസ്സിലായിട്ടുമില്ല. ഏട്ടൻ്റെ അടുക്ക പോയി, എന്നിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിൽ പോയി. എങ്ങനെയല്ലോ മഴ ഒഴിവായ നേരത്തെ വീട് പിടിച്ചതാണ്. അന്ന് പിന്നെ വരാൻ പറ്റിയിട്ടില്ല. നിനക്ക് ആവശ്യമുണ്ടേനോ കൊട? നീ ഇന്നലെ തീരെ വരാൻ പറ്റിയില്ല, ഭയങ്കര മഴയല്ലേനു. അങ്ങനെ ഇന്ന് ഒഴിഞ്ഞ നേരത്തെ ഒന്ന് പുറപ്പെട്ടതാണ്. ഞാൻ വിചാരിച്ചു നിനക്ക് ആവശ്യമുണ്ടെങ്കിലോ കൊട. ഓ അതെ, ഞാനും വിചാരിച്ചു മഴ തോർന്നിട്ട് പോയിക്കൂടെ ഇവക്ക്ന്ന്. വീട്ടിലെ കാര്യമെല്ലാം ഏട്ടൻ തന്നെ നോക്കുക, എല്ലാ കാര്യവും ഏട്ടൻ തന്നെ. അതെല്ലാം എല്ലാ ചിലവും ഏട്ടൻ തന്നെ നോക്കുന്നു. ഞാനെത്ര ഓടിയാലും വീട്ടിലെ ചിലവിനുള്ള ചെറിയ ചിലവിനുള്ളതല്ലേ നടക്കുകയുള്ളൂ. അമ്മേൻ്റെ ചികിത്സക്കുള്ളതെല്ലാം ഏട്ടൻ തന്നെ തരുന്നത്. ഏട്ടത്തിയമ്മ അറിഞ്ഞിട്ടും തരും, പിന്നെ അറിയാണ്ടും തരും. അറിയാണ്ടും കുറേ തരും. ആ അധികവും വീട്ടിൽ വരുമല്ലോ, അപ്പം തരും. പിന്നെ ഞാനിങ്ങനെ പോയാലും അറിയാം ഏട്ടൻ എന്തെങ്കിലും ആവശ്യത്തിനാണ് ഓള് വന്നിനെന്നുള്ളൊരു തോന്നലുണ്ടാവും. അപ്പോൾ ഏട്ടത്തിയമ്മ കാണാണ്ടെല്ലാം തരും. അങ്ങനെ അങ്ങ് പോവുള്ളൂ. ഇതാ കൊട, മഴ പോയി, ഞാൻ പോട്ടെ. ആ കൊട നീ എടുത്തോ. എനിക്ക് ഇപ്രാവശ്യം മോള് വന്നേരും മോൻ വന്നേരും ഓരോ കൊട കിട്ടീനി. ആ ഒരാൾക്ക് എന്തിനാ രണ്ട് കൊട? പണ്ട് ഞാൻ നിൻ്റെ കൊടയിലല്ലേ മഴക്കാലം മുഴുവനും വന്നിട്ടുണ്ടായത്. ആന്ന് ഞാൻ മറന്നിട്ടില്ലടോ. അതുകൊണ്ട് നീ ആ കുട എടുത്തോട്ടാ, ആ മഴക്കാലത്തിൻ്റെ ഓർമ്മക്ക്. സത്യ പറയുന്നത്, നീ പണ്ടത്തെ ഒന്നും മറന്നിട്ടില്ലല്ലേ? ഞാൻ പോട്ടെ.